വളരെ ദുഃഖം നിറഞ്ഞ മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അമ്മയറിയാതെ എന്ന ഹിറ്റ് പരമ്പരയുടെയും ചില സിനിമകളുടെയും മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതനാണ് നടൻ ദിലീപ് ശങ്കർ. ദിലീപ് ശങ്കറെ തിരുവനന്തപുരത്തെ ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചെറുപ്പം തൊട്ടേ സീരിയൽ മേഖലയിൽ സജീവമായുള്ള താരമാണ് ദിലീപ് ശങ്കർ. 2 ദിവസം മുമ്പാണ് ദിലീപ് ശങ്കർ ഹോട്ടലിൽ മുറിയെടുത്തത്. എന്നാൽ മുറിവിട്ട് പുറത്തേക്കൊന്നും പോയിട്ടില്ല എന്നാണ് വിവരം. ഇന്ന് മുറിയിൽ നിന്നും ദുർഗന്ധം വമിച്ചതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കി. അപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരമറിഞ്ഞ് പോലീസ് എത്തിയിട്ടുണ്ട്. മരണകാരണം വ്യക്തമല്ല. സുമയാണ് ദിലീപിന്റെ ഭാര്യ. 2 മക്കളുണ്ട്. മകനും ഒരു മകളും. ദേവ, ധ്രുവ എന്നിങ്ങനെയാണ് മക്കളുടെ പേര്. ചാപ്പാക്കുരിശ്, നോർത്ത് 24 കാതം എന്നിങ്ങനെ സിനിമയുടെ ഭാഗമായിട്ടുണ്ട് ദിലീപ്. മരണകാരണം അറിഞ്ഞുകൂടാ. നടന് എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞുകൂടാത്ത ആശങ്കയിലാണ്. നിരവധി ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ.